നമ്മളെപ്പോഴും പച്ചക്കറി വാങ്ങുമ്പോൾ വളരെയധികം ടെൻഷൻ അടിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറികൾ വാങ്ങുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറികളിൽ ഒട്ടനവധി കീടനാശിനികൾ തളിക്കുന്നതായിട്ടുള്ള ഒട്ടനവധി വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെയും വാർത്തകളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അതായത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ പച്ചക്കറി നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കൃഷിയൊക്കെ വളരെ കുറച്ച് വെച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കൂടുതലായിട്ടും പച്ചക്കറികളിൽ കീടനാശിനികൾ അടിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ നാട്ടിലേക്ക് വേണ്ടിയിട്ട് അവർ പച്ചക്കറികളിൽ കീടനാശിനികൾ അടിക്കുന്നില്ല മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ നമ്മളെപ്പോഴും കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പച്ചക്കറികളിലേക്ക് അടിക്കുന്ന കീടനാശിനികളെല്ലാം തന്നെ നമ്മൾ തെർമോലെബൈൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന പച്ചക്കറികളിൽ അടിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഈ പറയുന്ന കീടനാശിനി എപ്പോഴും നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന രീതിയിലാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ വരുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ വാഹനങ്ങളിലൊക്കെ കയറ്റി പല രീതിയിലൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ ഇത്രയും ട്രാവൽ ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തുള്ള ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കറികൾ എടുക്കുന്ന സമയത്ത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം പച്ചക്കറി ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ആ വെള്ളത്തിലേക്ക് മുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ എടുത്തിട്ട് അതിനെ പാകം ചെയ്ത് കഴിക്കുകയാണ്. അതായത് ഡയറക്റ്റ് കഴിക്കുകയല്ല, നമ്മളതിനെ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള കൂടുതലായിട്ടുള്ള വിഷപദാർത്ഥങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ പാർട്ടെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അധികം പേടിക്കാതെ നമുക്ക് എന്തായാലും ഇത് കഴിക്കാനായിട്ട് സാധിക്കും.